ഗൈസ്, ഇപ്പൊ നമ്മളുള്ളത് നമ്മുടെ തൃശ്ശൂർ പാലക്കാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന 120 കൊല്ലം പഴക്കമുള്ള നമ്മുടെ കൊച്ചിൻ പാലത്തിന്റെ താഴെയാണ്. ആ പൊളിഞ്ഞ് വീണ് കിടക്കുന്നതാണ് പഴയ കൊച്ചിൻ പാലം, ഇപ്പുറത്തുള്ളതാണ് പുതിയ കൊച്ചിൻ പാലം.
അപ്പോൾ ഒരുപാട് ചരിത്രങ്ങൾ ഈ പാലത്തിനുണ്ട്. 2011-ലാണ് ആ പഴയ പാലം പൊളിഞ്ഞു ചാടിയത്. രണ്ടുപേര് ബൈക്കിൽ പോകുമ്പോൾ നേരെ വീണ് മരിക്കൊക്കെ ഉണ്ടായി. അങ്ങനെ ഒരുപാട് കഥകളുണ്ട് ചെറുതുരുത്തി ഇക്കരെ ഉള്ളത്. അപ്പോൾ എന്തൊക്കെയാ നോക്കാം. ഓക്കെ.
ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകാലത്ത് തെക്കൻ കേരളത്തെ മലബാറുമായി ബന്ധിപ്പിച്ചിരുന്ന പാലമാണ് കൊച്ചിൻ പാലം. ഭാരതപ്പുഴക്ക് കുറുകെ ഷൊർണൂരിലെ ചെറുതുരുത്തിയിലാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. 2011-ലാണ് പാലത്തിന്റെ നടുഭാഗം തകർന്നു വീണത്. 2018-ലെയും 19-ലെയും പ്രളയത്തെ കൊച്ചിൻ പാലം ഏകദേശം അതിജീവിച്ചിരുന്നു. എങ്കിലും കഴിഞ്ഞ കൊല്ലത്തെ പ്രളയകാലത്ത് ഈ പാലത്തിന്റെ ഒരുവിധ എല്ലാ ഭാഗങ്ങളും ഒലിച്ചു പോയിരുന്നു. അതിന്റെ ബാക്കിയുള്ള അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഈ കാണുന്നതാണ് നമ്മുടെ പുതിയ കൊച്ചിൻ പാലം. 2003 ജനുവരി 25-ഓടെയാണ് ഇത് ജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. കാരണം പഴയ പാലത്തിന് ബലക്ഷയം കണ്ടതോട് കൂടിയിട്ടാണ് പുതിയ പാലം ജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. ഉത്സവ സീസണുകൾ തുടങ്ങിയ ഇതുപോലത്തെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് കൊച്ചിൻ പാലത്തിൽ കാണാൻ സാധിക്കൂട്ടോ. കാരണം ആനകളെയും മറ്റൊക്കെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ടും അവർക്ക് വിശ്രമിക്കാൻ വേണ്ടിയിട്ടൊക്കെ കൊച്ചിൻ പാലത്തിനടിയിലാണ് വരാറുള്ളത്. എല്ലാ വൈകുന്നേരങ്ങളിലും ഈ ഭാരതപ്പുഴയുടെ തീരത്ത് ജനങ്ങളുടെ തിരക്കായിരിക്കും. കാരണം അത്രക്കും മനോഹരമായ കാഴ്ചകളാണ് നമ്മുടെ നിള നദി നമുക്കായി സമ്മാനിക്കുന്നത്.
പണ്ട് മലബാറിൽ മാത്രമാണ് ട്രെയിൻ ഉണ്ടായിരുന്നത്, ഷൊർണൂർ വരെ. അപ്പോൾ ഷൊർണൂരിൽ നിന്നും കൊച്ചിയിലേക്ക് പഴയ കൊച്ചി രാജാവ് റെയിൽ മാർഗം ട്രെയിൻ വരാൻ വേണ്ടിയിട്ട് നിർമ്മിച്ച റെയിൽ പാളാണിത്.
ചെറുതുരുത്തി ഷൊർണൂർ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള ഈ പാലം കേരളപ്പിറവിക്ക് മുൻപ് പഴയ മദിരാശി മലബാറിനെയും തിരുവിതാംകൂർ കൊച്ചിയെയും ഏകോപിപ്പിച്ചാണ് നിർമ്മിച്ചത്. ഷൊർണൂരിലൂടെ കടന്നു പോകുന്ന ട്രെയിൻ ഗതാഗതം തിരുവിതാംകൂറിലേക്ക് എത്തിക്കണമെന്ന അന്നത്തെ കൊച്ചി മഹാരാജാവ് രാമവർമ്മ തമ്പുരാന്റെ ആഗ്രഹമാണ് പാല നിർമ്മാണത്തിന് പിന്നിൽ. 1902 ജൂൺ 2-ന് ആദ്യത്തെ ചരക്ക് ട്രെയിനും ജൂലൈ 16-ന് ആദ്യത്തെ യാത്രാ വണ്ടിയും മലബാറിൽ നിന്ന് തിരുവിതാംകൂറിലേക്ക് ഈ പഴയ കൊച്ചിൻ പാലത്തിലൂടെയാണ് സർവീസ് നടത്തിയത്.
അതുപോലെ ഈ പാലത്തിന് താഴെ കിടക്കുന്ന ഈ ഇരുമ്പ് പഴയ പാലത്തിന്റെ വേസ്റ്റുകളാണ്. ഇനി ഇത് അവിടെ തുരുമ്പെടുത്ത് നശിക്കുക എന്നല്ലാതെ വേറെ ആർക്കും കൊടുക്കൂല. ഈ പഴയ ഇരുമ്പ് പാലം ഒഴിവാക്കാൻ തന്നെ കാരണം 4 പേരുടെ മരണത്തിനിടയായ വാർത്ത നമ്മളെല്ലാവരും വായിച്ചു കാണും. റെയിൽവേ ട്രാക്കിലെ അറ്റകുറ്റപ്പണികൾക്കായി വന്ന 4 തമിഴ്നാട് സ്വദേശികളാണ് ട്രെയിൻ വരുന്നത് കണ്ട് ഓടിയത്. പക്ഷേ കയറി നിൽക്കാൻ അവർക്ക് ഇടമുണ്ടായിരുന്നില്ല. അവർ രണ്ടുപേര് വെള്ളത്തിൽ ചാടി, രണ്ടുപേര് ഓടി, രണ്ട് ലേഡി ഓടുന്നതിന്റെ ഇടയിൽ ട്രെയിൻ ഇടിച്ച് മരിച്ച വാർത്ത നമ്മളെല്ലാവരും കണ്ടു. അതിനുശേഷമാണ് ഇപ്പോൾ അവർ ആ പഴയ ബ്രിഡ്ജിന്റെ എല്ലാം മാറ്റി പുതിയ ബ്രിഡ്ജ് വെച്ച് സൈഡിൽ ആണോ ആളുകൾക്ക് നിൽക്കാൻ, അതായത് പെട്ടെന്ന് ട്രെയിൻ വന്നാലും നിൽക്കാനുള്ള സ്പേസൊക്കെ ഉണ്ടാക്കി. കാരണം ഒരു വളവാണ്, ആ വളവിൽ നിന്ന് ലോകന്ന് ട്രെയിൻ വരുന്നത് കാണില്ല, അടുത്തുനിന്നാണ് കാണാം. കണ്ടു കഴിഞ്ഞാൽ ഓടാനും പറ്റില്ല, ഓടി നിൽക്കാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓടി നിൽക്കാനൊക്കെ സൗകര്യമായി. കൂടാതെ ഞങ്ങൾ വൈകുന്നേരങ്ങൾ അവിടെ എൻജോയ് ചെയ്തു, വെള്ളത്തിലൊക്കെ ഇറങ്ങി പാസിലെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ നല്ലൊരു വൈകുന്നേരമായിരുന്നു ചെറുതുരുത്തി. അപ്പോൾ എന്തായാലും നിർബന്ധമായിട്ട് നിങ്ങൾ ചെറുതുരുത്തി വരിക, കാണുക. അതുപോലെ നമ്മളുടെ നിള നദി തീരത്ത് ഹസ്രത്ത് ഉമർ ഷാ ഖാദിരി ഹക്കാനി പീർ ഇവരുടെ ഭൗതിക ശരീരം അടക്കം ചെയ്ത മക്ബറയാണ് ഇതിനകത്ത്.
ഇവിടെ എല്ലാ മാസവും മൗലൂദ്, അതുപോലെ ഓരോ പ്രോഗ്രാംസ് നടക്കാറുണ്ട്. നിറയെ പല ഭാഗത്തും ആളുകളും എത്താറുണ്ട്. കൂടാതെ തൊട്ടടുത്ത് തന്നെ ഷൊർണൂർ നഗരസഭയുടെ ആത്മശാന്തി തീരം പൊതുശ്മശാനവും ഇവിടെ അടുത്തുണ്ട്. ഞങ്ങൾ പോയ ദിവസം അവിടെ 3 ബോഡി ദഹിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നിരുന്നു.
പിന്നെ ഓപ്പൺ ജിം ഉണ്ട് കേട്ടോ ഇവിടെ. രാവിലെ 6 മണി മുതൽ രാവിലെ 9 മണി വരെയും വൈകിട്ട് 4 മണി മുതൽ 8 മണി വരെയും ആണ് ഓപ്പൺ ജിം ഉള്ളത്. വന്ന് എക്സസൈസ് ചെയ്യുക, ആരോഗ്യം സംരക്ഷിക്കുക.
യെസ്, ജിമ്മ്.
അതുപോലെ ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ നല്ല അടിപൊളി പ്ലേ ഗ്രൗണ്ട് ഉണ്ട്.
വലിയവർക്ക് ഊഞ്ഞാലാടാ, കുട്ടികൾക്ക് ഊഞ്ഞാലാടാ. ആ വീഴൂല. ഊഞ്ഞാലിലാടണം. അപ്പൊ തൃശ്ശൂർ പാലക്കാട് ജില്ലയെ ബന്ധിപ്പിക്കുന്ന ചെറുതുരുത്തി പാലത്തിന്റെ ഇക്കരെ പാലക്കാട് ജില്ലയിലെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടത്. ഇനി തൃശ്ശൂർ ജില്ല അക്കരെ വിശേഷങ്ങൾ, നീള ബോട്ട് ക്ലബ്ബും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റ.